ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ആപ്പിൾ ബനാന ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതൊരു healthy സ്മൂത്തിയാണ്. ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, ബനാന എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തേനും പാലുമാണ്. ഇനി നമുക്ക് ഇത് ജാറിലിട്ട് അടിച്ചെടുക്കാം. ബദാം എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബനാന കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തേൻ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒന്നര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ സ്മൂത്തി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ചിയ സീഡ്സ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡ്സാണ്. അത് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അരമണിക്കൂറാണ് കുതിർത്ത് വെച്ചത്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് സ്മൂത്തി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഫ്ലാക്സ് സീഡ്സ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഫ്ലാക്സ് സീഡ്സ് വറുത്ത് പൊടിച്ചെടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് ആണ് എടുത്തത്. നന്നായിട്ട് വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് സ്മൂത്തിയുടെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് ബദാം ഇട്ട് കൊടുക്കാം. അതിന് സ്ലൈസറിലിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ബദാം ഇട്ട് കൊടുത്തു. Healthy BreakFast Smoothie തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.